ഹലോ, ഇന്നൊരു ഫാമിലി വ്ളോഗാണ് കേട്ടോ. ഇന്ന് അപ്പൂൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അമ്മയുടെ മാമൻ്റെ വീട്ടിൽ വിരുന്നായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, സദ്യയായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ മാമനുണ്ടായിരുന്നു, മാമൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു വിരുന്ന്. അപ്പോൾ ഇപ്പോൾ ശ്രീഹാൻ ഹായ് പറയും. അപ്പോൾ അവനും ഞങ്ങളുടെ കൂടെ ഇരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനും അവരുടെ കൂടെ തന്നെയാണ് ഇരുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. മീൻ പൊരിച്ചത്, മീൻ പൊരിച്ചതെന്നാണോ നിങ്ങളൊക്കെ പറയുന്നത്? നമ്മളുടെ മീൻ പൊരിച്ചത്, വറുത്തത് എന്നൊക്കെ പറയാം കേട്ടോ. ചിക്കൻ കറി, മീൻ കറി, പരിപ്പ്, പച്ചടി, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു. സാമ്പ്രാണിക്കോടി പോകാൻ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം അപ്പു മാർച്ചിൽ പോവുമായിരുന്നു കേട്ടോ. ഇതിപ്പം ഫെബ്രുവരിയിൽ എടുത്ത വീഡിയോ കേട്ടോ, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ സാമ്പ്രാണിക്കൊടിക്ക് വിട്ടു.
നന്ദിടേ. മാലതീച്ചി.
ഞങ്ങൾ എത്താൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി കേട്ടോ. 5:30 വരെ അവിടെ ഉള്ളൂ. നമുക്ക് 6 മണി വരെയൊക്കെ നിൽക്കാം. നമ്മളൊരു 5 മണി കഴിഞ്ഞു കേട്ടോ എത്തിയപ്പോൾ. നമ്മൾ അപ്പുവിൻ്റെ വൈഫ്, പിന്നെ ചേച്ചിയും ചേട്ടനും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തിയും അപ്പുവിൻ്റെ ഒരു ഫ്രണ്ടും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ചേച്ചിയുടെ 2 കുട്ടികളും ഉണ്ടായിരുന്നു. കുട്ടികൾക്കാട്ടോ കൂടുതലും അവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന. കുട്ടികളുമായിട്ട് പോയാൽ അവർ എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നും. ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ട് കേട്ടോ. ഇവരാരും ഇതിന് മുന്നേ വന്നിട്ടില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഞങ്ങൾക്ക് എൻ്റെ ഡിഗ്രിയുടെ ഗെറ്റ് ടുഗദർ ഇവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ ഒരു അവിടെ ചെല്ലുമ്പം എനിക്ക് തോന്നുന്നു ഒരാൾക്ക് 150 രൂപ ടിക്കറ്റ്. ഞാൻ അന്ന് തുടങ്ങിയ സമയത്ത് പോകുമ്പോൾ 100 രൂപയായിരുന്നു ടിക്കറ്റ് വരുന്നത്. പെർ പേഴ്സൺ 150 വരുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നിട്ട് അവിടുന്ന് നമ്മളിങ്ങനെ ബോട്ടിൽ കൊണ്ടുപോകും. എന്നിട്ട് ആ സ്ഥലത്ത് കൊണ്ട് ഇറക്കും കേട്ടോ. ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്, അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. നമ്മൾ ചെന്ന് താമസിച്ചാണ്, നമുക്ക് കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കൂടുതലും ഫോട്ടോസും ഒക്കെ എടുത്ത് പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. സൺഡേ ആയതുകൊണ്ട് തന്നെ നിറയെ ഫാമിലീസ് ആയിരുന്നു കേട്ടോ. കാരണം കുട്ടികളായിരുന്നു നിറയെ. അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളെക്കാട്ടും വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയേ ഇല്ല പിള്ളേർ. നമ്മൾ പിടിച്ചെടുത്തോണ്ട് വേണം വരാൻ. ചേച്ചിയുടെ മോനാണെങ്കിൽ വെള്ളത്തിൽ കിടക്കുകയായിരുന്നു. അവൻ്റെയൊക്കെ ഹൈറ്റിന് കറക്റ്റായിട്ടായിരുന്നു. നല്ലതായിരുന്നു കേട്ടോ. പിന്നെ അവിടെ തന്നെ നമുക്ക് വള്ളത്തിൽ പോകാൻ പറ്റും. അതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും പെർ പേഴ്സൺ ആണ് കേട്ടോ. എനിക്കത് പെർ പേഴ്സൺ എന്തോ 50 റുപ്പീസോ 100 റുപ്പീസോ എന്തോ ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വള്ളത്തിലും പോകാൻ പറ്റും. പക്ഷെ നമ്മൾ അതിലൊന്നും കയറിയില്ല കേട്ടോ. നമ്മളവിടെ മരത്തിലൊക്കെ കയറി കുറേ പിക്കൊക്കെ എടുത്തു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവനെ കറക്കിയൊക്കെ ചെയ്തു കേട്ടോ. അവന് വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവന് ഭയങ്കര ഹാപ്പി ആയിരുന്നു, സന്തോഷം. അവന് ഇത്രയും ഹാപ്പി ആയിട്ട് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പിള്ളേർക്കൊക്കെ വെള്ളം ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത് സത്യമല്ലേ. പിന്നെ ചേച്ചിയും ചേട്ടനൊക്കെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ. നമ്മൾ പോയ ടൈം നല്ല വെട്ടമായിരുന്നു, നല്ല ലൈറ്റിംഗ് ആയിരുന്നു. ഫോട്ടോയ്ക്ക് പറ്റിയ അടിപൊളി ലൈറ്റിംഗ് ആയിരുന്നു. അത് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ചേച്ചിയുടെ മോൻ വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഉണ്ടായിരുന്നില്ല. ഇതാട്ടോ ചേച്ചി. ചേച്ചിയുടെ പേര് ഗോപിക എന്നാണ് കേട്ടോ. നമ്മൾ മാളു എന്നാണ് വിളിക്കുന്നത്. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് നന്ദുചേട്ടൻ. നന്ദുചേട്ടനെ കാണുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോയിലില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നിങ്ങനെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഇത് ഞാൻ ഇടുമെന്ന് എനിക്ക് അന്ന് ഉറപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഞാൻ അന്ന് എടുത്തു വെച്ചതാ. ഇപ്പോൾ ഈ ഫെബ്രുവരിയിലെടുത്ത വീഡിയോ കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടെ പോകാൻ നിൽക്കുമായിരുന്നു കേട്ടോ. അത് നമുക്ക് ടൈമായി 6 മണി വരെ, 5:30 വരെയാണ് അവിടെ ടൈം. എന്നിട്ട് 6 മണി വരെ നമ്മൾ കയറിയപ്പോൾ 6:30ഓളം ആയി. നമ്മൾ ലാസ്റ്റ് വന്നുകൊണ്ട് കുറേ ടൈം അവർ നിൽക്കാൻ സമ്മതിച്ചു. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. കുറച്ച് നേരത്തെയും കൂടി വന്നിരുന്നെങ്കിൽ നമുക്ക് കുറേ ടൈം നിൽക്കാമായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെന്ന ടൈം ആ ലൈറ്റിങ്ങും ഒക്കെ പെർഫെക്റ്റ് ആയിരുന്നു. നമുക്ക് ഫോട്ടോസിനും വീഡിയോസിനും ഒക്കെ പറ്റിയ ലൈറ്റിംഗ് ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടോ. നിങ്ങൾ കൊല്ലത്ത് വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. പെർ പേഴ്സൺ 150 ആണ് വരുന്നത്, 150 ആണ് വരുന്നത്. ഉറപ്പായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്ക്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളുമായിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഫാമിലി ഫ്രണ്ട്സുമായിട്ട് വരുവാണെങ്കിൽ അടിപൊളിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറേ നേരം എൻജോയ് ചെയ്തിരിക്കാം. നമ്മൾ തിരിച്ചും അതേ ബോട്ടിൽ കൊണ്ടുപോകും കേട്ടോ. ഞങ്ങൾ താമസിച്ച് വന്നുകൊണ്ട് ലാസ്റ്റ് പോകുന്ന ബോട്ടിലാണ് നമ്മൾ കയറിയത്. നമ്മൾ ഫാമിലി ഫുള്ള് അതിലിരിക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കയറിയിരുന്നു കേട്ടോ. എനിക്കിരിക്കാൻ സ്ഥലം കിട്ടില്ല, ഞാൻ ഫ്രണ്ടിലായിട്ടോ ഇരുന്നത്. ആയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. ചേച്ചിയും ചേട്ടനും ഞങ്ങളെ വീട്ടിലേക്കാക്കിയിട്ട് അവരും പോയി കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ള വീഡിയോ. നിങ്ങൾ കൊല്ലത്ത് വരികയാണെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. കൊല്ലം സാമ്പ്രാണിക്കൊടിയിലാണ് കേട്ടോ നമ്മൾ പോയത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് ഇപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും thank you, thank you so much. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബായ്.